സാർ, ഈ കഴിഞ്ഞ ദിവസം ആന്റോ ആന്റണിയുടെ ഒരു Facebook പോസ്റ്റ് വന്നിരുന്നു. അതായത് നമ്മൾ LDF നിരന്തരം പ്രചരണത്തിൽ ഉന്നയിക്കുന്ന ഒരു വിഷയം കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കെതിരെ UDF പ്രതികരിക്കുന്നില്ല എന്നുള്ളതായിരുന്നു. ആന്റോ ആന്റണി ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് എല്ലാ MP-മാരും നിവേദനം കൊടുക്കുന്ന ഒരു ഫോട്ടോയാണ് Facebook ഇൽ ഇട്ടത്. അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
ഒരുമിച്ചൊരു കാര്യത്തില് ഏയ് ഞങ്ങളില്ല, ഒരുമിച്ച് നിൽക്കാൻ തയ്യാറില്ല, ഞങ്ങൾ വേറെ കൊടുത്തോളാം എന്ന് പറഞ്ഞ് കൊടുത്തൊരു നിവേദന. അതും മാസങ്ങൾക്ക് മുമ്പാണേ. അതിനുശേഷം എന്തെല്ലാം നടന്നു. ഏറ്റവും അവസാനം കേന്ദ്രം തുറന്ന് സമ്മതിച്ചു. 13,608 കോടി രൂപ അവിതർക്കിതമായിട്ട് കേരളത്തിന് കിട്ടാനുണ്ടെന്ന്, അത് തരണമെന്നെങ്കിൽ കേസ് പിൻവലിക്കണമെന്ന് ഈ MP-ക്കൊന്ന് ആവശ്യപ്പെട്ടൂടെ? അത് ശരിയല്ല, അങ്ങ് കൊടുക്ക്, തർക്കമില്ലല്ലോ. അത് ചെയ്തോ? അത് ചെയ്തില്ല.
അതായത് ഒരുമിച്ച്, അതായത് LDFും UDFും ഒരുമിച്ച് തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രി കാണേണ്ടതായിരുന്നു.
കാണേണ്ടതായിരുന്നു. എന്നിട്ട് ഞങ്ങളെതിരല്ലെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നിവേദനം. അവർ ക്ലോസ് വെച്ച് വെക്കുന്ന ചോദ്യങ്ങൾ മുഴുവൻ കൊടുക്കുക. എങ്ങനെ കേരളത്തെ കുറ്റപ്പെടുത്താൻ ഒരവസരം കേന്ദ്രത്തിന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെന്നുള്ള ഗവേഷണങ്ങളാണ് UDF ഉന്നയിച്ചിട്ടുള്ള ഓരോ ചോദ്യങ്ങളും. ഇപ്പൊ തർക്കമില്ലാതെ കേസിനടക്കല്ലേ എന്നാ കേസിനെ പിന്താങ്ങ്. ആ കേസിന്റെ ഭാഗമായിട്ട് കേരളത്തിന് പണം തരാനുണ്ട് അവതർക്കിതമായിട്ട് കേസ് പിൻവലിച്ച തരുമെന്ന് തെമ്മാടുത്തം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ ഒന്ന് ഉരയാടണ്ടേ? ഇല്ലല്ലോ.
ഇപ്പൊ അങ്ങ് ഈ പ്രചരണത്തിൽ ഇറങ്ങുമ്പോൾ ഈ കേരള കേന്ദ്രത്തിന്റെ അതുകൊണ്ടാണ് പല പദ്ധതികളും മുടങ്ങിക്കിടക്കുന്നതെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവുന്നുണ്ട്. എങ്ങനെയാണ് അങ്ങ് അതിനെ വിലയിരുത്തുന്നത്?
സാധാരണക്കാർക്ക് പെൻഷൻ കുടിശ്ശിക വരുമ്പോഴൊക്കെ വലിയ സങ്കടവും ദേഷ്യമൊക്കെ വരും. കാണിച്ച കൃത്യമായിട്ട് LDFന്റെ കാലത്ത് കിട്ടിക്കൊണ്ടിരുന്നതല്ലേ. ഈ 1600 രൂപ പെൻഷനിലെ UDF കൊടുത്തിട്ടുള്ള വെറും 100 രൂപയാണ്, ബാക്കി മുഴുവൻ LDF കൊടുത്തിട്ടുള്ളതാണ്. അതൊക്കെ ശരിയാണെങ്കിലും അതിന് മുടക്കം വരുമ്പോൾ ദേഷ്യം വരും, സങ്കടം വരും. അത് LDF സർക്കാരിനും ഇലക്ഷനിലെ അവർ LDFനെതിരായിട്ടും ഉപയോഗിക്കാൻ പറ്റും എന്ന് കണ്ട് ആസ്വദിച്ചിരിക്കുകയായിരുന്നു അവര്. ഇത് പ്ലേറ്റങ്ങ് മാറ്റി വെക്കാൻ പറ്റും, മറിച്ചു വെക്കാൻ പറ്റുമെന്ന്. വലിയ കണക്കൊന്നും പറയണ്ട, കേന്ദ്രം തരാന്ന് പറഞ്ഞല്ലോ, തരാനുണ്ടെന്ന് സമ്മതിച്ചല്ലോ, അങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പെൻഷൻ തരുമെന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. അതാ ഇപ്പൊ ക്യാമ്പയിൻ.
ഓക്കെ. ഈ നമ്മുടെ മണ്ഡലത്തിലെ ഈ UDFിലേക്ക് പോകുമെന്ന് എന്നൊരു ഭയമുണ്ടോ?
ഇല്ല, ഇല്ല.
അങ്ങനെ ഇല്ല,
BJPയിലേക്ക് പോയവരിൽ നല്ലൊരു പങ്ക് LDFിലേക്ക് തിരിച്ചു വന്നേ. ഈ എനിക്ക് തോന്നുന്നു 4-5,000 ആൾക്കാർ പല ഘട്ടങ്ങളിലായിട്ട് LDFിലേക്ക് വന്നിട്ടുണ്ട്. UDFിലേക്ക് എന്ത് കണ്ടിട്ടാ പോണത്? അപ്പോൾ അതാണ് ഒരു കോണ്ടെക്സ്റ്റ് നടക്കണത്. ഈ BJPയുടെ വോട്ട് അത് കുറയുന്നുള്ള തീർച്ച, അത് LDFിലേക്ക് പോയി UDFിലേക്ക് പോകും. ഞാൻ പറയുന്നത് LDFിലേക്ക് വരുമെന്നാണ് വരുന്നത്.
ആത്മവിശ്വാസമാണ്.
ഓ, ആത്മവിശ്വാസം.
അതായത് കെ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ കിട്ടിയ മഹാഭൂരിപക്ഷം വോട്ടുകളും ലേക്ക് വരും ഇക്കുറി, അങ്ങനെയാണ് അല്ലേ? അങ്ങനെയാണ് കരുതുന്നത്.
ഞാൻ സുരേന്ദ്രൻ 29% വോട്ട്, ഇപ്പോൾ ഒരു 13% വോട്ട്, ആ വ്യത്യാസമുണ്ടല്ലോ. അത് ഇതിനകം നല്ലൊരു പങ്ക് LDFിൽ വന്നു ചേർന്നു നിയമസഭയിൽ, ബാക്കിയുള്ളത് ഇങ്ങോട്ട് പോരും.